നമസ്കാരം, metromatinee സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് എഴുത്തിന്റെ കുലപതിയായ mt vasudevan നായരെ മലയാളികൾക്ക് നഷ്ടമായത്. വാക്കുകൾ ചേർത്ത് വച്ച നക്ഷത്രങ്ങൾ ഉണ്ടാക്കി മലയാളത്തെ വിസ്മയിപ്പിച്ച മഹാനായ എഴുത്തുകാരൻ ഗുരു ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു കേരളം. എന്നാൽ എല്ലാ പ്രാർത്ഥനകളും വിഫലമാക്കി പ്രിയ എഴുത്തുകാരൻ മടങ്ങി. മലയാള സിനിമ സാഹിത്യ ലോകത്തും സിനിമയിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭകളെല്ലാം എം ഡി അവസാനമായി കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും ഒക്കെ എത്തിയിരുന്നു. മോഹൻലാൽ അടക്കമുള്ളവർ എം ഡിയുടെ കോഴിക്കോടുള്ള വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന വീഡിയോകൾ വൈറലായിരുന്നു. എന്നാൽ എം ഡിക്ക് ഏറെ പ്രിയപ്പെട്ട ശിഷ്യൻ mammootty ക്ക് മാത്രം എത്താൻ കഴിഞ്ഞില്ല. ഒരാഴ്ച മുമ്പ് അദ്ദേഹം ഷൂട്ടിങ്ങിനായി അസർബൈജാനിലായിരുന്നു. mammootty അസർബൈജാനിലെത്തി ഷൂട്ടിങ്ങിന് ജോയിൻ ചെയ്തതിന് പിന്നാലെയാണ് എം ഡിയുടെ ആരോഗ്യനില വഷളായതും മരണം സംഭവിച്ചതും. സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്താനും അവസാനമായി ഒരു നോക്ക് കാണാനും mammootty ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വിമാന അപകടം നടന്നതും നാട്ടിലേക്ക് എത്താനുള്ള ഫ്ലൈറ്റ് ലഭിക്കാതെ ആയതോടുകൂടിയാണ് താരത്തിന് സംസ്കാര ചടങ്ങുകളിൽ എത്താൻ കഴിയാതെ പോയത്. ഇപ്പോഴിതാ നാട്ടിൽ തിരിച്ചെത്തിയ ഉടൻ എം ഡിയുടെ വീട്ടിലേക്ക് mammootty ഓടിയെത്തി. കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലുള്ള എം ഡിയുടെ വസതിയായ സിത്താരയിലേക്ക് mammootty എത്തുന്നതിന്റെയും കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്നതിന്റെയും വീഡിയോ വൈറലാണ്. എം ഡിയുടെ ഭാര്യയും മകളും മരുമകനും കൊച്ചുമക്കളും എല്ലാം ചേർന്നാണ് mammootty യെ സ്വീകരിച്ചത്. mammootty ക്കൊപ്പം നടനും സംവിധായകനുമായ രമേശ് പിഷാരടിയും ഉണ്ടായിരുന്നു. സന്ദർശനം കഴിഞ്ഞ് മടങ്ങവേ മാധ്യമങ്ങളോട് mammootty പ്രതികരിക്കുകയും ചെയ്തു. പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ടാണ് താരം സംസാരിച്ചു തുടങ്ങിയത്. എം ഡിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പോയിട്ട് പത്ത് ദിവസമായി, മറക്കാൻ പറ്റാത്തതിനാലാണ് വന്നത്, അത്രയേ ഉള്ളൂ എന്നായിരുന്നു പ്രതികരണം. ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ഡി വിട പറഞ്ഞത്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു അന്ത്യം. mammootty യുടെ കുടുംബത്തിൽ നിന്നും ആരും തന്നെ എം ഡിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. മരണവിവരം അറിഞ്ഞയുടൻ വൈകാരികമായ കുറിപ്പാണ് mammootty സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ചിലരെങ്കിലും പറയാറുണ്ട് എം ഡിയാണ് mammootty യെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ചു മാസം മുമ്പ് എറണാകുളത്തെ ഒരു പ്രോഗ്രാമിന് ഇടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാൻ പിടിക്കാനാണ് എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാകുന്ന പോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നു എന്നായിരുന്നു mammootty കുറിച്ചത്. ഒരു വടക്കൻ വീരഗാഥ, ഉത്തരം, അടിയൊഴുക്കുകൾ, സുഹൃതം, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ തുടങ്ങിയ mt vasudevan nair രചിച്ച ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ mammootty നായകനായി ഹിറ്റുകൾ നേടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ കൊച്ചിയിൽ നടന്ന എം ഡിയുടെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാൾ ആഘോഷത്തിനിടെ കേക്ക് മുറിച്ച് നൽകിയ mammootty യെ എം ഡി ആലിംഗനം ചെയ്യുന്ന ചിത്രവും വൈറലായിരുന്നു. അതിലൂടെ തന്നെ നമുക്ക് mammootty എത്രത്തോളം എം ഡിയുമായിട്ടുള്ള ആത്മബന്ധമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വൈകിട്ടാണെങ്കിലും mammootty എം ടിയുടെ കുടുംബത്തെ കാണാൻ mammootty ഓടിയെത്തി എന്ന് തന്നെ പറയാം.
You are watching
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.